സ്ത്രീകളുടെ ജീവിതത്തിലെ വളരെയധികം സങ്കീർണമായ ഒരു കാലഘട്ടം തന്നെയാണ് ഗർഭധാരണവും പ്രസവവും. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദന എന്നാണ് പ്രസവ വേദനയെക്കുറിച്ച് പറയാറുള്ളത്. ശരീരത്തിലെ എല്ലുകളെല്ലാം ഒരുമിച്ച് ഒടിഞ്ഞ് നുറുങ്ങിയാൽ എത്രമാത്രം വേദന അനുഭവപ്പെടുമോ അതിനും മുകളിലാണ് ഒരു ഡെലിവറി പെയിൻ. പ്രസവ വേദനയെക്കുറിച്ച് ഇതിലപ്പുറം പറയാൻ പറ്റില്ല. ഗർഭിണിയാണെന്ന് അറിയുന്ന നിമിഷം മുതൽ ഓരോ സ്ത്രീയും ഭയക്കുന്നതും ഈയൊരു വേദനയെ തന്നെയാണ്. പ്രസവ വേദന തന്നെയാണ് ഏറ്റവും സുഖമുള്ളതും എന്നാൽ വേദനയുള്ളതുമായ ഒരു വേദന. വളരെ കുറച്ചു നാളുകളേയായുള്ളൂ ഗർഭിണിയായ സ്ത്രീകൾക്കൊപ്പം ബൈസ്റ്റാൻഡറായി ലേബർ റൂമിൽ ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും കയറ്റി തുടങ്ങിയിട്ട്. അതിനും പ്രത്യേകം പണം നൽകി ലേബർ സ്യൂട്ട് ബുക്ക് ചെയ്യുകയും അത്യാവശ്യമാണ്. അത്രത്തോളം പണം പ്രസവത്തിന് ചിലവഴിക്കാൻ ഇല്ലാത്തവർക്ക് ഭാര്യയ്ക്കൊപ്പം പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാൻ കഴിയില്ല. കഠിനമായ വേദനയിലൂടെ കടന്നുപോകുന്ന സമയത്ത് മനക്കരുത്ത് നൽകുന്നത് പങ്കാളിയുടെയും കുടുംബാംഗങ്ങളുടെയും സാമീപ്യവും ആശ്വാസ വാക്കുകളും തന്നെയാണ്. എന്നാൽ പല സ്ത്രീകൾക്കും സാഹചര്യങ്ങൾ മൂലം ഇതൊന്നും ലഭിക്കാറേയില്ല. മരണത്തിനും ജീവിതത്തിനുമിടയിലുള്ള നൂൽപ്പാല യാത്ര എന്നാണ് സ്ത്രീകൾ പ്രസവ സമയത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ തന്നെയാണ്. താരപുത്രി കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഡെലിവറി വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. 15 മണിക്കൂറിനുള്ളിൽ വീഡിയോ കണ്ടതാവട്ടെ 36 ലക്ഷം കാഴ്ചക്കാരാണ്. പ്രസവ സമയത്ത് ഓസിക്കൊപ്പം ഭർത്താവും മാതാപിതാക്കളും സഹോദരിമാരെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അമ്മയും ഭർത്താവും ഒപ്പമുണ്ടെങ്കിൽ തനിക്ക് ധൈര്യം വരുമെന്ന് മനസ്സിലാക്കി കുടുംബാംഗങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലേബർ സ്യൂട്ടാണ് ദിയ ബുക്ക് ചെയ്തത്. പെയിൻ ആരംഭിക്കുന്നത് മുതൽ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റാതെ ചോര മകനെ ദിയയുടെ മാറിൽ ഡോക്ടർ ചേർത്തു കിടത്തുന്നതുവരെയുള്ള പ്രസവത്തിന്റെ ഓരോ നിമിഷവും 51 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ദിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ദിയയുടെ ഡെലിവറി വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത് ശ്രദ്ധേയനായ യൂട്യൂബർ അതുൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദിയയുടെ ഡെലിവറി വീഡിയോ ഷെയർ ചെയ്ത് തന്ന് ഒരുപാട് പേർ വിമർശിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറയുകയാണ് അതുൽ. അതുലിന്റെ വീഡിയോ ആരംഭിക്കുന്നത് വ്യൂസിനും കാശിനുമായി പ്രസവം നാട്ടുകാരെ കാണിക്കുകയാണെന്നും അതിനെ വിമർശിക്കാനും ആവശ്യപ്പെട്ട് ഭൂരിഭാഗം പേരും വീഡിയോ അയച്ചു തന്നുവെന്നും അതുൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ വീഡിയോ കണ്ട ശേഷം വിമർശിക്കാൻ തോന്നിയതേയില്ല എന്നും അമ്മയോടും മറ്റു സ്ത്രീകളോടും ബഹുമാനവും സ്നേഹവും ആണ് തോന്നിയതെന്നാണ് അതുൽ പറയുന്നത്. പ്രസവ സമയത്ത് ദിയ അനുഭവിക്കുന്ന വേദന കണ്ട് കൈകൾ വിറയ്ക്കുകയായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരു തെറ്റ് പറയാനും തോന്നിയില്ല. ദിയയുടെ കരച്ചിലും നിലവിളിയും കണ്ടപ്പോൾ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ എന്തുമാത്രം വേദന സഹിച്ചു എന്ന് ഞാൻ ആ ഒരു നിമിഷം ചിന്തിച്ചു. ലൈഫിൽ ഇന്നേ വരെ പ്രസവ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഭയം കൊണ്ടാണ് കാണാതിരുന്നത്. സിസേറിയൻ പോലും ഇല്ലാതെയാണ് ദിയ കുഞ്ഞിനെ പ്രസവിച്ചത്. എല്ലാ അമ്മമാർക്കും സല്യൂട്ട് കൊടുക്കാനാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. എന്നെ പോലുള്ള പുരുഷന്മാർക്ക് വളരെ ഇൻഫോർമേറ്റീവായ ദിയയുടെ ഈ വീഡിയോ എന്നാണ് പറയുന്നത്. എന്താണ് പ്രസവവേദന എന്ന് അവർക്ക് മനസ്സിലാകും. ഇത് കാണുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാവും. ഒരിക്കലും സമൂഹത്തിന് ഈ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്റ്റ് നൽകില്ല എന്നും പറയുന്നു. ദിയയ്ക്കുള്ള മറ്റൊരു ഭാഗ്യമായി എനിക്ക് തോന്നിയത് കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഒത്തൊരുമയോടെ ദിയയ്ക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ പോലും ഇല്ലാതെ പ്രസവം എന്ന ഘട്ടം കടന്നു വന്ന പല സ്ത്രീകളും അവരുടെ വേദനയുള്ള അനുഭവങ്ങൾ ദിയയുടെ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തിയിരിക്കുന്നു കമൻസായിട്ട്. അത് വായിച്ചപ്പോഴും വിഷമം തോന്നിയെന്നും അതുൽ പറയുന്നു. ഈയൊരു വീഡിയോ എത്രയൊക്കെ പറഞ്ഞാലും സമൂഹത്തിന് നല്ലൊരു ഇമ്പാക്റ്റേ കൊടുക്കുകയുള്ളൂ. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം വാർത്തയിലൂടെയൊക്കെ അറിയുന്നൊരു കാര്യമാണ്, കുഞ്ഞിനെ പ്രസവിച്ചിട്ട് കുഞ്ഞിനെ അമ്മ തന്നെ കൊന്നുകളയുന്നു, അമ്മ തന്നെ കുഞ്ഞിനെ വലിച്ചെറിയുന്നു. അപ്പോൾ ഈയൊരു വേദന തന്നെയാണ് ആ സ്ത്രീകളൊക്കെ പ്രസവിക്കുമ്പോൾ അനുഭവിക്കുന്നത്. നമ്മളിപ്പോൾ ദിയയുടെ പേളി, ഒരുപക്ഷെ പേളി മാണി തൊട്ടിങ്ങോട്ടായിരിക്കാം, എൻ്റെ ഒരു ഓർമ്മ വെച്ച് പേളി മാണി തൊട്ടിങ്ങോട്ടായിരിക്കാം നമ്മൾ ഈ ഡെലിവറി വ്ളോഗ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പലരും പല രീതിയിൽ ഈ ഡെലിവറി വ്ളോഗ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ദിയയുടെ ഡെലിവറി വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരെയും മനസ്സ് അങ്ങനെ ഒരു പിടിച്ച് കുലുക്കുന്ന ഒരിതാണ്. പ്രസവിച്ചവർ തന്നെ നമ്മൾ ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയല്ലോ, അത് നെഗറ്റീവോടെയല്ല കാണുന്നത്. നമ്മൾ ഇത്രയും വേദന സഹിച്ചതല്ലേ, ആ ഒരു വേദന എല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ആ ഒരു വേദന വീണ്ടും ഒന്ന് ഓർക്കുകയാണ്. അപ്പോൾ ഒരുപാട് അമ്മമാർ അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്നതും വലിച്ചു ചാടുന്നതും കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന എല്ലാ അമ്മമാർ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. നമ്മളത്രയും വേദന സഹിച്ചിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുട്ടിയെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നുന്നു? അതും ഇതിലൊരു പ്രധാന ഘടകമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ദിയയുടെ ഈ വീഡിയോ വളരെയേറെ ഇൻഫോർമേറ്റീവാണ്. പ്രത്യേകിച്ച് ഇത് ജെൻസിന് തന്നെയാണ് കൂടുതൽ ഗുണം ചെയ്യുക. അത്രയും അവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു പ്രസവ വേദന എന്നാൽ എന്താണ്. എത്ര ദിയയ്ക്കിവിടെ ഒരുപാട് പേരുണ്ട്. ദിയ കാശ് മുടക്കിയിട്ടാണെങ്കിലും ഒരുപാട് പേര് ഇപ്പുറം വെച്ചത് ദിയയ്ക്കായ ആത്മവിശ്വാസക്കുറവുള്ളത് കൊണ്ട് തന്നെയാണ്.